നമ്മൾ അങ്ങോട്ട് പോകുകയോ അല്ലെങ്കിൽ നമ്മൾ വിളിക്കുകയോ അങ്ങനെ ആയിരുന്നെങ്കിൽ അവർ പറയുന്നത് നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. ഇത് ഇങ്ങോട്ട് വിളിച്ചിട്ടായിട്ടാകുമ്പോൾ ഈ ചേട്ടൻ കൊടുത്തത് സൂപ്പർ മറുപടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ഒരു അനുഭവം ഈ ഒരു സ്ഥാപനത്തിൽ നിന്നുണ്ടായിരുന്നെങ്കിൽ കമന്റ് ചെയ്യണേ. ഇതൊന്ന് കേട്ട് നോക്ക്.
ഹലോ.
ഹലോ, പറയൂ.
ആ, നമസ്കാരം സാർ, ഇത് മുത്തൂറ്റ് ഫിനാൻസ് ഓഫീസിൽ നിന്നായിരുന്നു വിളിക്കുന്നത്.
എന്തായിരുന്നു?
സാർ, ഒരു pre approved personal loan sanction ആയിട്ടുണ്ടായിരുന്നു.
ആ, എന്തിൻ്റെയാണ്?
ഒരു പേഴ്സണൽ അക്കൗണ്ട്.
പേഴ്സണൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടെന്നോ?
Personal loan.
Personal ലോണോ?
ആ.
ആ, അത്
ആ, അപ്പോൾ ലോൺ എടുക്കുന്നുണ്ടോന്ന് അറിയാനാണ് വിളിച്ചത്.
എടുത്താലുള്ള ഗുണം എനിക്കെന്താണ്?
ആ, പറഞ്ഞോ സാർ.
എടുത്താലുള്ള എനിക്ക് ഗുണം എന്താണ്? ഇത് ലോൺ എത്ര രൂപയാണ് നിങ്ങൾ തരുന്നത്?
2 ലക്ഷം രൂപയുടെ സാർ.
എത്ര എത്ര?
2 ലക്ഷം രൂപയുടെ.
ഇത് എവിടുത്തെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ വിളിക്കുന്നത് എറണാകുളം ഹൈക്കോർട്ടിൻ്റെ അടുത്ത്.
ഹൈക്കോർട്ടിനടുത്ത് മുത്തൂറ്റിൻ്റെ ഓഫീസാണോ അതോ?
ആ, മെയിൻ ഓഫീസ്.
ആ, ഒന്ന് ഇത് എത്ര രൂപ തരുന്നത്?
2.5 ലക്ഷം രൂപയുടെ.
2.5 ലക്ഷം രൂപയോ ലോണായിട്ടോ?
ഉം, ഉം.
അതെങ്ങനെയാ തരുന്നത്? മൊത്തം പൈസ ആയിട്ട് തരുമോ അക്കൗണ്ടിലോട്ട്?
നമുക്ക് മന്ത്ലി EMI വരുന്നത് 14,779 രൂപയാണ് വരുന്നത് 24 മാസത്തേക്ക്.
അപ്പൊ അത് അടച്ചു തീരുമ്പോ എത്ര പൈസയാകും? തരുന്ന 2.5 ലക്ഷം രൂപ ആണല്ലേ?
ഉം. അതെ സർ.
അടച്ചു തീരുമ്പോ എത്ര പൈസയാകുന്നേ?
മൂന്ന് സംതിങ്.
മൂന്നൊന്ന് സംതിങ് കൃത്യം കണക്കല്ലേ നിങ്ങളുടെ കണക്കില്ലേ?
3,54,000.
അപ്പൊ 1 ലക്ഷം രൂപ പലിശ വരും 2 വർഷം കൊണ്ട്.
ഉം.
അതുകൊണ്ട് കസ്റ്റമർക്കുള്ള ഗുണം എന്താ?
അല്ല സാർ, ഇപ്പോൾ ലോൺ നോക്കുന്നുണ്ടോന്ന് അറിയാനായിരുന്നു വിളിച്ചത്.
അല്ല, ഞാൻ എടുക്കുന്നുണ്ട്, എനിക്ക് ലോൺ വേണം, അത്യാവശ്യമാണ്. ഒരു ഒറ്റ വർഷം കൊണ്ട് അല്ല 2 വർഷം കൊണ്ട് 1,05,000 രൂപയോളം പലിശ.
ഉം.
മനുഷ്യനെ കൊല്ലാൻ നിങ്ങൾക്ക് വല്ല ചുറ്റിയായിട്ട് ഇറക്കാൻ മേലേ സുഹൃത്തെ? ഇങ്ങനെ നേരം വെളുക്കുമ്പോൾ തൊട്ട് ഓരോരുത്തരെ ഫോൺ വിളിച്ച് ഇതുപോലെ പറ്റിച്ച് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ലോകത്തില്ലാത്ത നിങ്ങളുടെ പ്രൊസീജിയർ ചാർജ് എത്രയാ? പ്രൊസീജിയർ ചാർജ് വല്ലതും ഉണ്ടോ?
ആ, 2.5 സാർ വരുന്നത്.
എത്ര എത്ര?
2.5.
അപ്പൊ 2 ലക്ഷം രൂപയ്ക്ക് എത്ര വരും?
നമുക്ക് പ്രോസസ്സിംഗ് ഫീസും മൂന്ന് ഇൻഷുറൻസും വരുന്നുണ്ട്. അത് കട്ട് ചെയ്തിട്ടായിരിക്കും കയറാം.
അത് എത്ര രൂപയാണ് വരുന്നത്?
അത് ഒരു മിനിറ്റ് സാർ. ഹലോ.
ആ, പറഞ്ഞോ.
2,38,000 സംതിങ് വരും.
2 ലക്ഷത്തിയോ പ്രോസസ്സിംഗ് ചാർജോ?
അല്ലല്ല, അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത്.
അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്ന
38,000 സംതിങ് വരും.
2,38,000. അതായത് 2.5 ലക്ഷം രൂപ എടുത്ത 12,000 രൂപ നിങ്ങൾക്ക് പ്രോസസ്സിംഗ് ചാർജ് പോകുന്നുണ്ട്, ഇൻഷുറൻസ് ഉൾപ്പെടെ.
പ്രോസസ്സിംഗ് ഫീസും മൂന്ന് ഇൻഷുറൻസും പോകുന്നു.
ആ, അതുകൂടാതെയാണ് 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇൻട്രസ്റ്റ് വരുന്നത് അടച്ചു തീരുമ്പോ.
ഉം. ആ.
ആ, ഇനി ഒരു അടവ് എത്രയാ വരുന്നതെന്ന് പറഞ്ഞേ? ഒരു അടവ് എത്ര വരുന്നത്?
14,779.
14,779.
779 രൂപ.
അതൊരെണ്ണം മുടങ്ങിപ്പോയാലോ എത്ര ഇൻട്രസ്റ്റ് വരുന്നത്?
പിന്നെ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് സാറിന് വാട്സപ്പ് ചെയ്താൽ മതി.
അല്ല, അതല്ല, നിങ്ങൾക്ക് അറിയണല്ലോ, നിങ്ങളല്ലേ എന്നെ പേര് വിളിച്ചിങ്ങോട്ട് മുത്തൂറ്റിന്നല്ലേ വിളിക്കുന്നത്. ഇയാളുടെ പേരെങ്ങനെയാ? ഹലോ, ഇയാളുടെ പേരെങ്ങനെയാ?
നമുക്ക് ഈ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ അപ്പോൾ അതിന് ഇൻട്രസ്റ്റ് എത്രയാണോ ഒന്നും നോക്കാതെ എടുത്തു പോകും. അങ്ങനെയാണ് പല ആൾക്കാരും പെട്ടുപോകുന്നത്.